കുറെ ദിവസമായി തോറ്റിന്ന് വിട്ടിട്ടേ ഇവരിനൊക്കെ ഒന്ന് അറക്കിയിട്ട് വെള്ളം കാട്ടിയിട്ട് അവിടെ കൊണ്ടുപോയി കെട്ടണം. ഇന്നൊന്ന് കുളിപ്പിച്ച് കൊടുക്കണം. ഒരാൾ തട്ടാ ഒന്ന് കുളിപ്പിച്ച് ഉഷാറാക്കി കൊടുക്കണം. നല്ല കുടിച്ചോ വെള്ളം, വെള്ളം നല്ല കുടിച്ചോ. ഇനി അധികം ദിവസമില്ല പെരുന്നാക്ക്, എല്ലാം കുടിച്ചോളൂ മക്കളെ. ഈ മഴക്കാലത്തും വെള്ളം കുടിക്കണ കുടുത്തം കണ്ടില്ലേ, നല്ല പുടുത്താ വെള്ളം, നല്ല പുടുത്താ പിടിക്കണു. മതി പോത്തെ വെള്ളം കുടിക്കേ, വയറ് ചാടും പോത്തെ. വയറ് ചാടി ചാടി കഴിഞ്ഞാൽ പവറുണ്ടാവില്ല പോത്തെ കാണാൻ. ഏതൊക്കെ വെള്ളം ഇവിടെ, ഇവിടെ പലതരം വെള്ളം. കല്യാണത്തിന് വന്ന പോലെ, വലിയ വി ഐ പിക്കാരെ കല്യാണത്തിന് വന്ന പോലെ പലതരം വെള്ളം ഉണ്ടാവും ഇവിടെ. ആ ഇടുവാ, എന്നാ കൊണ്ടുപോയി കേട്ടണം. ഇടുവാ, ഓടല്ലേ, കുത്തല്ലേ, ഇരുമ്പല്ലേ, ഇടുവാ. ഏയ് അവിടെ കാല് താവും പോത്തെ, ഇങ്ങോട്ട് വാ പോത്തെ, ഓടിച്ചാടിട്ടൊന്നും പോവല്ലേ. ഇടുവാ. ഇട്ടോ. ആ സൗണ്ട് ഉണ്ടാക്കണ്ട, സൗണ്ട് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അപ്പാണ്ട് പോവല്ലേ, ഇടങ്ങേറുണ്ടാക്കല്ലേ ആൾക്ക്. നോക്കണ്ട, ഇവിടെ അവിടെ ഇവിടെ ഒക്കെ പോത്തന്നെ. എന്റെ തുണക്കാരൊക്കെ അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. പോട്ടെ പോട്ടെ. ആ ആ പോയി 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 പോയി. വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും. ആ കരയണ്ട, എല്ലാരും അവിടെ ഉണ്ട്. വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും. പോയിട്ട് ഇങ്ങോട്ടാ മതിയാ സ്ഥലം പറ്റും. വെള്ളം കുടി നോക്കിയാ ആ അല്ല മൈക്കോലും നിൽക്കണേ. പിന്നെ വെള്ളം കുടിക്കുക. നിൽക്കി നടക്കി. ഓടല്ലേ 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 ഓടല്ലേ. ഇതൊന്ന് ഇവിടെ ഇവിടെ അവിടെ വാ. ഈ അവിടെ നിക്ക്. അവിടെ ചാടി കളിക്കണ്ട, ചാടി കളിക്കണ്ട, എന്റെ കൂട്ടുകാരനെ പറക്കി തരാം. ആ ആ ആ ഹലോ ഗേഴ്സ്, അപ്പൊ ഒന്നിച്ചിട്ട് നമ്മൾ പോത്തിനെ മൊത്തത്തിൽ ഇങ്ങോട്ട് ഇറക്കാത്ത എന്താണെന്നറിയോ? ഇവിടൊക്കെ റാത്തീബ് ഉണ്ടാവും, ബദ്രയുദ്ധം നടത്തും. അപ്പൊ ഇടിച്ച് മറിക്കും. എന്നാൾ ആ പോത്തിനെ ഇടിച്ചിട്ട് അതിന്റെ മോന്തയും കണ്ണും മുറിയൊക്കെ പൊളിച്ച്. അത് കാരണം ഒന്നിച്ച് വിടില്ല, ഓരോന്നിനും ഓരോന്നിനെ നമ്മൾ പുറത്തേക്ക് ഇറക്കണുള്ളൂ. ആ, വരുന്നേ. വെക്കോ, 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 വെക്കോ. യാ അല്ലാ, യാ അല്ലാ, സുറ, സുറ. യാ അല്ലാ, സുറ. അൽഹംദുലില്ലാ, തബാറക്കല്ലാ.
കുബുസ കുബുസ. ദാ, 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 ദാ. വെള്ളം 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 വേണ്ടെങ്കി പോവാ, വെള്ളം വേണ്ടെങ്കി പോവാ. വെള്ളം വെള്ളം വേണ്ട, കുടിച്ചോ. എന്നാ വേണ്ട, എന്നാ വേണ്ട, വെള്ളം വേണ്ട. പോരും പോരി. വെള്ളം വേണ്ടാത്തവരൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കുക. ആ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. വേണ്ടാത്തവരൊക്കെ കുറച്ച് കഴിഞ്ഞ് കുടിക്കുക. ഏയ് കളിക്കാൻ നിൽക്കല്ല, കളിക്കാൻ നിൽക്കല്ല. കളിപ്പ വേണ്ട, കളിപ്പ വേണ്ട, കളി പിന്നെ. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പാടാക്കി. എന്താ ചാടിക്കളി? ആരാണ്ടാ ചാടിക്കളി ഭയങ്കര. അതിൽ കിടന്ന് തിരിഞ്ഞു തിരിഞ്ഞു കേട്ടാ. പോയി പോയി. ഇതാ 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 ഇതാ. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി. ഒരു ചെമ്പുടുക്ക വെള്ളം കുടിക്കും, ഒരു ചെമ്പുടുക്ക വെള്ളം കുടിക്കണം. പോത്താ വെള്ളം തപ്പടെ, വെള്ളതാ നല്ല കുടിക്ക്. ആ കുടിച്ചോളാണ്ട്. മുങ്ങി തപ്പിട്ട് കാര്യമില്ല, അതിലിപ്പൊന്നുമില്ല. ആ കുടിച്ചോ, വെള്ളം കുടിച്ചോ. മുങ്ങി തപ്പന്താ പോട്ടെ. ആ നല്ല കളിയായി. മുങ്ങി തപ്പാ പോത്ത്, വെള്ളം വേണ്ടേ. ആ മുങ്ങി തപ്പന്താ, മുങ്ങി തപ്പണ്ട, മുങ്ങി തപ്പണ്ട ടൈമല്ലപ്പോ. എന്താ അതിന് മീൻ എന്താ? എന്താ മീൻ പിടിക്കാൻ ഇറങ്ങിയ? എന്തുവാ എന്തുവാ എന്തുവാ? വെള്ളം കുടിക്കണില്ലേ പോരെ. ആ എന്താണ് വടി? വെള്ളം വേണ്ടല്ലോ. എന്താ? ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോരെ. ഓടണ്ട ഓടണ്ട, കളിക്കാൻ കളിട്ടാ, കളിക്കാൻ നിൽക്കരുത്. ആ സൗണ്ടുണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. ഇവിടെ നിന്നോ, എന്റെ സ്ഥാനം ഇവിടെ, എന്റെ സ്ഥാനം ഇവിടെ, ഇവിടെ നിന്നോ. ഈ അവിടെ, ഇവിടെ, ഇവിടെ, ഇവിടെ കണ്ട എന്താണ് ഈ കാണുന്നത്? അവിടെ നടന്നാ അവിടെ തിന്നോ, നല്ല തിന്നോ. ബാക്കും കാലൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ കൊടുത്താണ് മക്കളെ. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, ഒന്നിച്ച് കെട്ടിയിട്ട് പറഞ്ഞുതരാം. എന്താ പോത്ത് കൊടുത്തിട്ട് ചാടി കളിക്കുന്നു? ഇങ്ങോട്ട് വാ. പോത്ത് വള്ളിമ ചിറ്റിട്ടേ, വള്ളിമ ചിറ്റി അടങ്ങാക്കി. അപ്പൊ മോനൊന്ന് മാറ്റി കെട്ടണം.
ഇതാണെങ്കിൽ കൊടുക്കാനുള്ള കേട്ടാ. ഈ പോത്തൻകുട്ടിയാണ് കൊടുക്കാനുള്ള. നമുക്ക് അറുപത് ഉറുപ്പ്യ കിട്ടിയാൽ നമുക്ക് സുലഹാക്കാം. അറുപത് ഉറുപ്പ്യ കിട്ടിയാൽ സുലഹാക്കാം ഈ പോത്തൻകുട്ടി. ഇതാ ഇതാ ഇത് വരി, ഇത് വായോ. വേണ്ടേ? വെള്ളം വേണ്ട, വെള്ളം വേണ്ടെങ്കി വെള്ളം വേണ്ടെങ്കി എന്താ കഥ? അതിനിപ്പോ നിവർത്തിയൊന്നുമില്ല. വേണ്ടേ? ആ കുടിച്ചോളൂ, നല്ല കുടിച്ചോ. എന്നാ വായോ വായോ. ഹേയ് ഇങ്ങോട്ട് വാ പോത്തെ, മനുഷ്യർക്ക് നേരെ. ആ അതിൽ കൂടെ അല്ല, അതിൽ കൂടെ ഇല്ല പൊങ്കി. ഇതോ ഓടണ്ട ഓടണ്ട. കുടിച്ചോളൂ അപ്പുറത്ത്. ആ അതന്നെ കണ്ണിലുള്ള സ്ഥലം, പലതരം കളറുള്ള വെള്ള. ഈ വി I P കല്യാണത്തിലൊക്കെ ഉള്ള പോലെ കാലായി കണ്ടിട്ട കാലി ഞാൻ കൊത്തിയാൻ മുറിക്കും. ആ പോത്തെ, അല്ല അങ്ങനെ ഒരു സ്വഭാവം തിന്നാൻ തരുമ്പോ കാല് വെള്ളത്തിക്കിടുന്നു. വെള്ളം നല്ല കുടിച്ചു പറഞ്ഞു. കാല് വെള്ളത്തിക്കിട്ട അടിയാ, അടിയുടെ പൊടിയരി കഞ്ഞിയാവും. അതിന്റെ കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടാ. എല്ലാം കുടിച്ചോ. പോത്ത് പകുതിയായി. ഇനി ഒന്ന് ലെവലായി എടുക്കാണ്ട് ഇനി പാടത്തേക്കൊന്നും ഇറക്കണം. ഈ മഴ പെയ്തിട്ട് വെള്ളം കൂടിയതില് ഒക്കെ പ്രശ്ന പ്രശ്നം. കുടിച്ചോ കുടിച്ചോ. ആ വെള്ളം കുടിച്ചാ പോയി. കുടിച്ചോരൊക്കെ കുടിച്ചോരൊക്കെ പോയി, കുടിച്ചോരൊക്കെ പോയി. ആ കുടിച്ചോരൊക്കെ വരും വരും വരും. കേട്ടോ. എല്ലാരും ഒന്ന് ഒന്ന് സൈസാക്കണം. ആറ് ഇത് കെട്ടുകാമണി, ഇത് കെട്ടുകാമണിയാണ്, കെട്ടുകാമണി.
ആ അപ്പൊ നിൽക്കുന്ന അറുപത്തി
അത് അഹമ്മദി കുറച്ച് കൂടുതലാ. അഹമ്മദിക്കാരൊക്കെ അതന്നെ പണി. ആ മതി. ഇപ്പൊ മുങ്ങി തപ്പാ നിൽക്കുക. അല്ല കുടിച്ചോ കുടിച്ചോടി. അപ്പോ അപ്പോ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി ചവിട്ടി പൊട്ടിച്ചു കൊടുക്കുക.